വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോക്ക് നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് നന്ദി അറിയിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. സമകാലിക ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ മാനസിക ആരോഗ്യത്തെ അവഗണിക്കുകയാണ് പതിവ്. എന്നാൽ ചെറിയ ചെറിയ ശീലങ്ങൾ നമ്മുടെ മനസ്സിനെ വലിയ തോതിൽ ഉണർത്താനും സാന്ത്വനപ്പെടുത്താനും സഹായിക്കും. അതിലുള്ള ഏഴ് ശീലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഒന്നാമത്തത്, രാവിലെ ഉണരുമ്പോൾ ആവശ്യമായ പണികളിലേക്ക് പെട്ടെന്ന് ഓടിക്കയറാതെ കുറച്ച് സമയം നമുക്ക് വളരെ ശാന്തിയോടുകൂടി ചെലവഴിക്കുക. വളരെ സാവകാശം നമ്മൾ നമ്മുടെ വർക്കിലേക്ക് പ്രവേശിക്കുക. പെട്ടെന്ന് തന്നെ നേരെ വർക്കിലേക്ക് കയറുന്നത് ഒഴിവാക്കുക. അതായത് രാവിലെ ഒരുപാട് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തുടക്കമാവണം. സ്ട്രെസ്സോട് കൂടി തുടങ്ങിയാൽ അന്നേ ദിവസം മുഴുവനും സ്ട്രെസ്സായിരിക്കും എന്ന് മാത്രമല്ല, നമുക്ക് മാനസികമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള പിന്നെ ഒരു സമാധാനം ഉണ്ടാവുകയില്ല. അപ്പോൾ അല്പസമയം നമ്മുടെ ഉള്ളിൽ ഒരു ഒരു ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കുക, സാവകാശം പല്ല് തേക്കുക, നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുക, എന്നിട്ട് നമ്മൾ പ്രാർത്ഥനകൾ നിർവഹിക്കുക, എന്നിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിലേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങുന്ന സ്റ്റൈലാണ് നമ്മൾ സ്വീകരിക്കുക. രണ്ടാമതായിട്ട്, ഓരോ ദിവസവും കുറേ നിമിഷങ്ങൾ വളരെ സൈലൻ്റായിട്ട് ചെലവഴിക്കണം. അതായത് പെട്ടെന്ന് ഭയങ്കര തിരക്കുള്ള ആളുകളാണ് നമ്മളൊക്കെ തന്നെ. ആ തിരക്കിൻ്റെ ഇടയിൽ അല്പസമയം നിശബ്ദമായി കാം ആൻഡ് ക്വയറ്റായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കണം, ഒരു ബ്രേക്ക് കൊടുക്കണം. വളരെ നിശബ്ദതയാണ് ശരിക്കും നമ്മുടെ സോളിൻ്റെ, ആത്മാവിൻ്റെ ആഹാരം. നമ്മളെല്ലാത്തിനും ആഹാരം കൊടുക്കാറുണ്ടല്ലോ, ഭക്ഷണം കൊടുക്കാറുണ്ടല്ലോ. നമ്മുടെ നിശബ്ദതയാണ് നമ്മുടെ ആത്മാവിന് ആഹാരം എന്ന് പറയുന്നത്. ശബ്ദങ്ങളില്ലാത്ത ആ നിമിഷങ്ങളിൽ ആത്മാവിനെയും മനസ്സിനെയും കേൾക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. മൂന്നാമതായി, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചിന്തകളെക്കുറിച്ച് എഴുതി വെക്കുക. അതായത് ഒരു പേപ്പറിലേക്ക് മനസ്സിൻ്റെ താളങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ചിന്തകളെ പുറത്തു കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ നമ്മുടെ ചിന്തകളുടെ രാജാക്കന്മാരായിട്ട് മാറണം. നാലാമതായിട്ടുള്ളത്, നമ്മുടെ മനസ്സിന് വിഷമം വരുത്തുന്ന കാര്യങ്ങളെല്ലാത്തിനോടും വിട്ടു നിൽക്കുക. എക്സ്പെഷ്യലി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ ഉറക്കം എഴുന്നേറ്റ ഉടനെ തന്നെ നേരെ സോഷ്യൽ മീഡിയയിലേക്ക് കയറുന്ന ഒരു ശീലം ഒഴിവാക്കുക. മാക്സിമം അനാവശ്യമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ നിന്ന്, പേജുകളിൽ നിന്ന്, സോഷ്യൽ അക്കൗണ്ടുകളിൽ നിന്ന്, ടോക്സിക് അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കാം. കാരണം മറ്റുള്ള കുറേ കാര്യങ്ങൾ ചിന്തിച്ചും അറിഞ്ഞിട്ടും നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ നമുക്കതറിയണം. മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. മറ്റുള്ളവരുടെ വീട്ടിലെന്ത് നടക്കുന്നു, അപ്പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാനുള്ള ജിജ്ഞാസ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് പരമാവധി വിട്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാൻ നമുക്ക് കഴിയും. വളരെ ചെറിയ പ്രവൃത്തികളാണെന്നാണ് നമ്മുടെ ധാരണ. ഈ പറഞ്ഞതൊക്കെ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കാം. പക്ഷേ നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങളാണിത്. അവഗണിക്കാതിരിക്കുക. ഇത് നമ്മുടെ ആത്മസംരക്ഷണത്തിൻ്റെ കൂടി ഭാഗമാണ്. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക. വിശ്രമം എന്ന് പറഞ്ഞാൽ ഒരു ദൗർബല്യമല്ല, വളരെ ആവശ്യമായ കാര്യമാണ് ശരീരത്തിനും മനസ്സിനും. ഓരോ ആഴ്ചയും പ്രകൃതിയോട് സമയം ചെലവഴിക്കുക. നമ്മൾ ഈ ഡിവൈസിനോട് സമയം ചെലവഴിക്കുന്നത് പോലെ തന്നെ പ്രകൃതിയിലെ പുഴകൾ, മലകൾ, അതുപോലെ തന്നെ പർവ്വതങ്ങൾ, സമുദ്രം തുടങ്ങിയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള പ്രകൃതിയുടെ ഭാഗം ഏതാണോ, കുളത്തിൽ കുളിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രകൃതിയോട് കുറച്ച് സമയം ചെലവഴിക്കാൻ നമ്മൾ സന്നദ്ധമാകണം. പ്രകൃതി എന്ന് പറയുന്നത് തന്നെ ചികിത്സയാണ്. അതിൻ്റെ പച്ചപ്പ്, അതിൻ്റെ ശബ്ദങ്ങൾ, ചൂട്, തണുപ്പ് എല്ലാം നമ്മളെ മാനസികമായ അവസ്ഥയെ ഉയർത്തുന്നുണ്ട്. ഓരോ വൃക്ഷത്തിൻ്റെ കീഴിലും വേണമെങ്കിലിരിക്കാം, കടൽ തീരത്ത് നടക്കാം, ഇങ്ങനെ ഇങ്ങനെ നമുക്കിഷ്ടമുള്ളത് ഏതാണോ അതൊക്കെ ചെയ്യാൻ പറ്റും. ഓരോ ദിവസവും ചെറിയ വിജയങ്ങളെ നമ്മൾ ആഘോഷിക്കണം. ആഘോഷിക്കുന്ന പറയുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിക്കൊണ്ട് ആഘോഷിക്കുന്നതിനെയല്ല, മനസ്സിൽ നമ്മൾ പലപ്പോഴും വലിയ വിജയങ്ങൾ മാത്രമേ പരിഗണിക്കാറുള്ളൂ. നമ്മുടെ ചെറിയ ഓരോ വിജയവും നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പടി കൂടി ഉയർന്നിട്ടുള്ള ഉയർച്ചയാണെന്ന് മനസ്സിലാക്കുക. മിന്നുന്ന സ്നേഹപൂർവമായ പുഞ്ചിരിയാണ് അതിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. ചിരിക്കുക, ഒന്ന് നിറമാർന്ന ചിരിയിലൂടെ നമുക്ക് നമ്മുടെ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ സന്തോഷവാനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയണം. അതോടുകൂടി നമ്മുടെ ജീവിതം ഏത് വലിയ പ്രതിസന്ധിയിൽ നിന്നും പിടിച്ചു നിൽക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാകും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.